നമ്മോടൊപ്പം ഒരു സുഹൃത്തെ ഇവിടുത്തെ ഒരു അങ്ങാടിപ്പുറത്തിന്റെ ഒരു പ്രാധാന്യം പറയാനായിട്ട്
ആ
രാധാകൃഷ്ണൻ, രാധാകൃഷ്ണൻ.
കൂടി ഇദ്ദേഹമാണ് ഇദ്ദേഹമാണ് അദ്ദേഹം വേറെ കാര്യമാണ് പറയുന്നത്.
ആ, ഇത് ഇതാണ്. ആ ആ
ആ
അങ്ങാടിപ്പുറത്തിന്റെ ഏറ്റവും പ്രാധാന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നേരെ നോക്കി കാണുന്നത് എം പി നാരായണ മേനോൻ ഓഡിറ്റോറിയമാണ്.
ആ
എം പി നാരായണ മേനോൻ ആ എം പി നാരായണ മേനോൻ എം പി നാരായണ മേനോൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതസൗഹാർദ്ദത്തിന്റെ ഉത്തുംഗ മാതൃകയായിരുന്നു അദ്ദേഹം.
ആ നമ്മുടെ ഒരു ക്യാമറമാൻ അങ്ങോട്ടൊന്ന് ആ
മലബാർ കലാപത്തിലെ ഇവിടെ കള്ളിത്തുണിയെടുത്ത് പച്ചബെൽറ്റും കെട്ടി ഇവിടുത്തെ മുസ്ലിം സഹോദരങ്ങളോടൊത്ത് നടന്നിട്ടുള്ള ധീരമായിട്ട് കുതിരവണ്ടിയിൽ കെട്ടിയിട്ട് എം പി നാരായണ മേനോനെ കുതിരവണ്ടിയിൽ കെട്ടി വലിച്ചു മാപ്പ് പറയാൻ പറഞ്ഞു.
ആ പറഞ്ഞില്ല, ആ
മലബാർ സമരത്തിൽ പറഞ്ഞില്ല, ജയിലിൽ പോയി പണി നോക്കാൻ പറഞ്ഞു.
ആ
അതാണ് ഇവിടുത്തെ അത് ഈ അങ്ങാടിപ്പുറത്തുകാരനായിട്ടുള്ള ഞങ്ങൾക്കൊക്കെ അഭിമാനമുള്ള മനുഷ്യനാണ്.
അങ്ങയുടെ പേരെന്താ?
എൻ്റെ ഒരു ബഷീർ, മുഹമ്മദ് ബഷീർ.
വളരെ സന്തോഷം. അപ്പൊ അങ്ങാടിപ്പുറത്തെ അഭിമാനമായി അദ്ദേഹത്തെ നമ്മൾ ഓർമ്മിക്കുന്നു.
ആ അദ്ദേഹത്തെ ഓർമ്മിക്കുന്നു ഈ സമയത്ത്.
ഓക്കെ, തീർച്ചയായിട്ടും. അപ്പൊ ഇനി നമ്മുടെ ഈ മാഷിനോട് പറഞ്ഞു.
ആ മാഷ് എന്താ എന്ത് എന്ത് എന്ത്
ആ
പൗരപ്രമുഖനാ.
കാര്യം പങ്കുവയ്ക്കാനാ?
ഞാൻ ഈ ലഹരിക്കെതിരായിട്ടുള്ള
ആ ആ
ആ
എസ് കെ എൻ്റെ പരിപാടി ആദ്യം മുതൽക്ക് കാണുന്ന ഒരാളാണ്.
ആ കാണുന്നുണ്ട്.
ട്വന്റി ഫോറിന്റെ പരിപാടിയും കാണുന്ന ആളാണ്. നിങ്ങൾ ചെയ്യുന്ന വലിയൊരു, എന്താ പറയേണ്ടത്, ഈ സമൂഹത്തിന് ചെയ്യുന്ന വലിയൊരു ഇതാ ഇല്ല.
ഉം അല്ല, ഇത് മുന്നോട്ട് വിടാൻ പറ്റില്ല മാഷെ. ഇനി നമുക്ക് ഇവിടെ പിടിച്ചു നിർത്തി നോക്കൂ.
കാരണം വെച്ചാൽ നമ്മളൊക്കെ ഏറ്റവും അധികം, എൻ്റെ പേര് രാധാകൃഷ്ണൻ മാഷ്.
അങ്ങയുടെ പേരെന്താ ഫുൾ നെയിം? ആ, രാജ മാഷ.
ആ ഏറ്റവും വലിയ ആശങ്ക
ആ, നമ്മുടെ നമ്മുടെ ഇവിടെ വേറെ മാഷുണ്ട്, മേലാറ്റൂർ രാധാകൃഷ്ണൻ മാഷ് ഉണ്ട്.
ആ മേലാറ്റാഷൻ അറിയാം.
ആ ആ ആ
നമ്മുടെ നമ്മുടെ ആദ്യം നമ്മുടെ ആശങ്ക നമ്മുടെ മക്കളെയും നമ്മുടെ പേരക്കുട്ടികളെയും കുറിച്ചാണ്. പിന്നെ നാട്ടിൻ്റെ നമ്മളെ പുതിയ പുതിയ തലമുറയും.
ആ
അപ്പോൾ നമ്മളൊന്നും അറിയാതെ നമ്മുടെ ഇടയിലേക്ക് കയറി വരുന്ന ഒരു വിപത്താണ് ഈ വീട്ടിനകത്ത് കയറി കഴിഞ്ഞു.
അതെ അതെ അതെ, വീട്ടിനകത്ത് കയറി കഴിഞ്ഞു. ആ, നമ്മൾ അറിഞ്ഞിട്ടില്ല,
ഒരു പക്ഷെ ഒരു പക്ഷെ എൻ്റെ മകനിതുണ്ടോ ഇല്ല കാര്യം
ആ,
അറിയില്ല അറിയില്ല.
എനിക്കറിയില്ലല്ലോ.
എക്സാക്ട്ലി മാഷെ, കറക്റ്റ്.
ആ അപ്പൊ അതുകൊണ്ട് ഏത് തരത്തിൽ ഏത് ആയുധം ഉപയോഗിച്ചിട്ടും അതിനെ എതിർക്കേണ്ട ഒരു സമയമാണിപ്പോ.
അത് ആ അവസ്ഥയെ
മാഷോട് ഞങ്ങൾക്ക് റിക്വസ്റ്റ് ഉണ്ട്. ഇരുപതാം തീയതി നമ്മളെ കാര്യം ഇതൊരു വലിയ സംഘടിത ശക്തിയാണ്, മാഫിയാണല്ലോ ഇത്.
യെസ്, ആ നിശ്ചിതം
അപ്പൊ ഈ സംഘടിത ശക്തിക്കൂടെ കേരളീയ സമൂഹം ചില കാര്യങ്ങൾ വന്നാൽ ഒന്നിച്ച് നിൽക്കുമെന്ന് തെളിയിക്കേണ്ട ആവശ്യമുണ്ട്.
ഒന്നുണ്ട്.
കോഴിക്കോട് ബീച്ചിൽ ഇരുപതാം തീയതി ഞായറാഴ്ച നമ്മുടെ ഒരു മഹാസംഗമമുണ്ട്.
ആ
മലയാളികൾ ഒന്നടങ്കം പറയുന്നു no M D M A കാരൻ കേരള. മാഷ് അങ്ങോട്ട് വരണം.
എപ്പോഴാണ്?
അത് വൈകുന്നേരം, ഞായറാഴ്ച വൈകുന്നേരം.
വൈകുന്നേരം. ഓക്കെ.
പത്തോ പതിനഞ്ചോ രൂപ ചെലവായാലും കുഴപ്പമില്ല, നാട്ടിന്റെ പ്രശ്നമാണ്, കുഴപ്പമൊന്നുമില്ല.
അല്ല, അതിന് കുഴപ്പമില്ല.
വിശദമായി അതിന്റെ വിവരങ്ങൾ നമ്മൾ ട്വന്റി ഫോറിൽ തന്നെ അറിയിക്കും.
നമ്മളറിയും. ട്വന്റി ഫോർ മാഷം ഒന്ന് കണ്ടാൽ മതി.
അത് അതെ, അതിലൂടെ തന്നെ.
മാത്രമല്ല നമ്മൾ അമ്മമാര് അമ്മമാരുണ്ടല്ലോ, എന്റെ ആഗ്രഹം ഒരു പത്ത് പതിനയ്യായിരം അമ്മമാര് ചൂലും എടുത്ത് അവിടെ ഇറങ്ങണം, കാര്യം അടിച്ചു വൃത്തിയാക്കുമെന്ന് പറയാനായിട്ട് കേരളം.
ഒരു സ്ത്രീകളുടെ ഒരു കൂട്ടായ്മ
അതെ, ആ സ്ത്രീ അല്ല പുരുഷൻ എല്ലാവരുടെയും കൂടെ കൂട്ടായ്മ. മലയാളികൾക്ക് ഒരു പ്രശ്നം വന്നാൽ അഭിപ്രായ വ്യത്യാസമില്ല. പ്രളയം വന്നാലും നമ്മൾ അതുപോലെ തന്നെയായിരിക്കും, കോവിഡ് വന്നാലും നമ്മൾ അതുപോലെ തന്നെയായിരിക്കും. കോവിഡ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് പക്ഷേ ഇത്.
തീർച്ചയായിട്ടും
കാര്യം ഇത് ഇത് വീട്ടിനകത്ത് കോവിഡ് കയറിയ പോലെയാണിത്, ഭീകരമാണ്.
കോവിഡിനേക്കാൾ ഭീകരമാണ് അത്രയാണ്.
ആ
ഞാൻ നമ്മള് ഇവിടെ ഒരു മനുഷ്യൻ വീണ് കിടക്കുന്ന മനുഷ്യന്റെ അടിത്തട്ടിൽ പ്രവർത്തിക്കുന്ന സംഘടന പാലിയേറ്റീവ് കെയർ, അതിന്റെ വളണ്ടിയറാണ് ഞാൻ.
ആ ആ പാലിയേറ്റീവ് കെയറിന്റെ ആളാണോ? ഓക്കെ, എന്താ പേരെങ്ങടെ?
അതെ, അതിന്റെ നൗഷാദ് അലി.
ആ ആ ഇങ്ങനെയുള്ള ആൾക്കാരെ കണ്ടിട്ടുണ്ടോ?
അപ്പൊ അതിന്റെ വളണ്ടിയറാ. ഒരു മനുഷ്യന്റെ ഈ തീർച്ചയായിട്ടും ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് നേരിട്ട് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്.
ആ
ഇതിന്റെ ദുരിതം അനുഭവിക്കുന്നത് ശരിക്കും മാതാപിതാക്കളാണ്.
ആ
കാരണം അവർക്കിത് പുറത്ത് പറയാനും വയ്യ, കുട്ടിയെ ട്രീറ്റ് ചെയ്യാനും വയ്യ.
ആ ആ
അങ്ങനത്തെ ഒരു അവസ്ഥയിൽ അവരുടെ ജീവിതത്തിന്റെ താളം തെറ്റുന്ന ഒരവസ്ഥയിലേക്കൊക്കെ നേരിട്ട് കാണുന്ന ആളുകളാണ്. ചെറിയ കുട്ടികൾ വരെ വലിയ ആളുകൾ വരെ ഉള്ള ഒരുപാട് ആളുകൾ കഷ്ടപ്പെടുന്നുണ്ട്.
നമുക്കിത് അവസാനിപ്പിക്കണ്ടേ?
തീർച്ചയായിട്ടും ഇതിന്റെ കൂടെ ഞങ്ങളൊക്കെ എന്തായാലും ഉണ്ട്. ഞങ്ങളിപ്പോ രണ്ട് പരിപാടി നടത്തി.
ഓക്കെ, ഒന്നിച്ച് വരണം. പറ്റുമെങ്കിൽ കോഴിക്കോട് ഇറങ്ങണം കേട്ടോ.
ശരി.
ഓക്കെ, അപ്പൊ ആ ഓക്കെ, വളരെ സന്തോഷം, വരണം.
പരിപാടിയിൽ ഞാനും പങ്കെടുക്കും. ഓക്കെ. ആ നിങ്ങളുടെ നിങ്ങളുടെ പരിപാടിയിൽ.
ആ ആ ഓക്കെ, ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ആണെന്ന് മനസ്സിലാക്കും രണ്ടുപേരും.
നമസ്കാരം. സൈക്കോളജിസ്റ്റാണ്.
വളരെ നിങ്ങളെ നിങ്ങളെ തിരക്കിടക്കായിരുന്നു നമ്മള്.
ഡോക്ടർ അലി റിഷാദ് സാർ. ആയിക്കോട്ടെ. അല്ലേ, ലഹരിക്കെതിരെയുള്ള ട്വന്റി ഫോറിന്റെ ഈ പ്രവർത്തനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
നിങ്ങളുടെ നിങ്ങളുടെ ജോലി കൂടാൻ പോവാ. എന്താ പേരെങ്ങടെ?
എൻ്റെ പേര് ബിനു.
ആ
ആ, എന്തായാലും ലഹരി നമ്മളിപ്പോ ഇന്നീ പുറത്ത് കാണുന്നതിന്റെ എത്രയോ അധികം ആഴത്തിൽ നമ്മുടെ സമൂഹത്തിലും കുടുംബത്തിലും വ്യാപിച്ചു പോയി.
കൂടുതൽ നിങ്ങൾക്കറിയാലോ. ആ വീട്ടിനകത്ത് കയറി.
ഒരു വീടിനകത്ത് കയറി അത് കുട്ടികളും സ്ത്രീകളും മുതിർന്നവരിലേക്കും, സാധാരണ ഇത് യുവാക്കളുടെ ഡ്രഗ് ആണെങ്കിലും അതിനി വാർദ്ധക്യത്തിലുള്ള ആൾക്കാരിലേക്കും വളർന്ന് പട- പടർന്ന് പന്തലിച്ചു.
താഴോട്ട് നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞിനെ കാര്യം പറഞ്ഞു.
ന- കുട്ടികളിലേക്കും രണ്ട് സൈഡിലേക്കും തുല്യമായിട്ട് വളർന്നു.
അതെ,
സ്ത്രീകളും ഏതാണ്ടൊരു ഇതിലേക്ക് മാ- മാരകമായിട്ട് കയറി വരുന്നു. അത് പ്രൊഫഷണൽസോ കോളേജിൽ പഠിക്കുന്ന ആൾക്കാരോ ഒന്നുമല്ല, സാധാരണ വീട്ടമ്മമാർക്ക് വരെ എത്തിപ്പോയി പോയി. അറിഞ്ഞു ഉപയോഗിക്കുന്നവരും അറിയാതെ അത് ഉപയോഗപ്പെട്ടു പോയ ആൾക്കാരുമുണ്ട്.
രണ്ടുമുണ്ട്.
എന്തായാലും ഇപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത് ലഹരി ഉപയോഗിച്ച് ഏതെങ്കിലും തരത്തിലുള്ള മാനസിക രോഗം വന്ന ആൾക്കാരാണ്. ആ മാനസിക രോഗം വന്ന ആൾക്കാരാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്, അക്രമം കാണിക്കുന്നതും ഒക്കെ. അതിന്റെ ഉള്ള അത് അത് ഒരു ചെറിയ ശതമാനമേ ഉള്ളൂ. അതല്ലാതെ എത്രയോ ആളുകൾ ലഹരിക്ക് അടിമ പോയിട്ട് വരുന്നുണ്ട്. അവരെയൊക്കെ നമുക്ക്
ഡി അഡിക്ഷനൊക്കെ ആഗ്രഹിച്ച ആളുകൾ വരാറുണ്ടോ ക്ലിനിക്കിലും?
ആ, വ- വളരെയധികം സ്വമേധയാ ട്രീറ്റ്മെന്റിന് വരുന്ന ആൾക്കാർ ചെറിയ ശതമാനമാണ്. ലഹരി ഉപയോഗിച്ച് മാനസിക മാനസിക നില തെറ്റിയ ആൾക്കാരെ ബന്ധുക്കളോ പോലീസോ ഒക്കെ കൊണ്ടുവരുന്നവരാണ് കൂടുതലും.
അങ്ങനെ വരാനുള്ള സാധ്യത കുറവാ അല്ലേ? അപ്പൊ അങ്ങയുടെ അങ്ങയുടെ ഒരു ആ
വലിയ ബുദ്ധിമുട്ടല്ലേ അല്ലേ?
ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ട് അങ്ങയുടെ ആ
അത് സമൂഹത്തിൽ ഈ ഇത്രയും എന്താ ഏഹ്, അല്ല, ഞാൻ ഞാൻ സ്കിൻ ഡോക്ടറാണ്.
അങ്ങ് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റായിട്ട് പ്രാക്ടീസ് സ്കിൻ ഡോക്ടറാണ്.
അദ്ദേഹമാണ് കൂടുതലായിട്ട് എക്സ്പെർട്ട് ഒപ്പീനിയൻ പറയാൻ നല്ലത്.
ആ ഓക്കെ. ആ ആ ആ ആ ആ ആ തൊലിപ്പുറത്തെ ചികിത്സയല്ല ഇപ്പൊ വേണ്ടത് അല്ലേ?
ഓക്കെ, എന്തായാലും ട്വന്റി ഫോറിന്റെ എല്ലാ എൽ- ആ- അതെ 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 സൂപ്പർഫിഷ്യൽ ആയിട്ടുള്ള ചികിത്സ അല്ല വേണ്ടത്.
ആ ആഴത്തിലുള്ള സർജറി. ആ ആ
ട്വന്റി ഫോറിന്റെ ഈ ഉദ്യമത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
okay, thank you thank you. അതിനിടയ്ക്ക് വിജയ ഓണത്തിനിടെ ഒരു പുട്ടിനെ ചോടി ഈ അമ്മ ഒരു സെൽഫി എടുത്തായിരുന്നു.
അതെ അതെ.
<laughs> ഞാൻ കണ്ടു കണ്ടു. അമ്മയുടെ പേരെന്താ?
Thank you thank Swarnalatha.
ആ അമ്മ അറിഞ്ഞോ ഈ കാര്യങ്ങളൊക്കെ? നമ്മളൊരു യാത്ര നടന്നൊക്കെ അമ്മ അറിഞ്ഞോ?
ആ അറിയാം, അതെ, അറിയാം അറിയാം.
ട്വന്റി ഫോർ കാണുന്നുണ്ടോ അമ്മ?
ആ, കാണാറുണ്ട്.
എങ്കിൽ പിന്നെ അമ്മ അറിഞ്ഞു കാണും. ഞാൻ
ഞാൻ
ഇവിടുത്തെ അമ്മമാരുടെയൊക്കെ പേര് നല്ല രസമുള്ള പേരുകളാണ് കേട്ടോ.
ചോദിക്കുന്നു. അതെ അതെ, പ്രേം പ്രേമലീല.
ആ, നേരത്തെ ഒരു അമ്മ പ്രേമലില്ല. ഈ അമ്മയുടെ പേര്
സത്യം പറഞ്ഞാ ആ കണ്ട
സ്വർണലത.
അതാണ്.
സ്വർണ്ണലെ അല്ല സ്വർണ്ണ മുകിലല്ലേ അത്.
അതെ.
ഓക്കെ അമ്മ, വളരെ സന്തോഷം.
Thank you thank you.
Okay, ആ ഇവള് ഇവള് പാട്ടുകാരി, അമ്മ വേണേ പാടിപ്പിച്ചു കേട്ടോ. ഓക്കെ ഓക്കെ.
അപ്പൊ എസ് കെ നമുക്കൊരു സ്റ്റോറിയിലോട്ടൊന്ന് പോകാം.
ആ ആ ആ പക്ഷേ കോഴിക്കോട് കാണാം.
ഞാൻ വിട്ടോട്ടെ?
Okay okay, thank you thank you.
അപ്പൊ S K ചെറിയൊരു സ്റ്റോറിയെ പറ്റി പറയുന്നുണ്ട് അവിടുന്ന്.
ആ ആ ഹായ് മോളെ, സുഖല്ലേ?
ഹായ്.
എന്താ പേര്?
സുഖാണ്.
മണിക്കുട്ടി.
ധൻശ്രീ വിനു.
ആ മോളുടെ അമ്മയാണോ?
ആ, അതെ അതെ, ശോഭ.
എന്താ പേര്? മോനെ നമ്മുടെ കാര്യങ്ങളെല്ലാം അറിഞ്ഞോ നീ? ഭയങ്കര മുടിയാണല്ലോ നിനക്ക്. അറിഞ്ഞോ കാര്യങ്ങളൊക്കെ? അറിഞ്ഞോ നമ്മുടെ ഈ ലഹരിയുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞോ?
എന്ത്?
നിന്റെ കാര്യം കൊണ്ടല്ല ഞാൻ പറഞ്ഞു, നാട്ടുകാരുടെ കാര്യം കൊണ്ട്.
ആ ആ ആ
അപ്പൊ ലഹരിക്കെതിരായിട്ടൊരു യാത്രയിൽ നടത്തി. എന്താ പേര് മോന്റെ പേര്?
ദർശൻ.
അമ്പലത്തിൽ വന്നാണോ?
ആ.
ഓക്കെ മോനെ കാണാം. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഒമ്പതില്.
ഏത് ക്ലാസ്? ഏത് സ്കൂളില്?
കാട്ടുവളം തിരുലാ.
തിരുവില്വാമല. ആ അപ്പൊ അമ്മ സുഖല്ലേ?
സുഖം.
അമ്മ ട്വന്റി ഫോർ കാണുന്നുണ്ടല്ലോ.
കണ്ടല്ലോ, അതന്നെ സന്തോഷം.
എസ് കെ എൻ ഫോർട്ടി യാത്രയില്ല അമ്മ.
ഞങ്ങൾ നിലമ്പൂരിന്ന് വരാം. ഓ ആയിക്കോട്ടെ.
ഏ അമ്മയ്ക്ക് ടെൻഷൻ ഉണ്ടോ ഈ ആൾ കുട്ടികളുടെ കാര്യങ്ങളൊക്കെ ആയിട്ട്?
ഇല്ല, മക്കളൊന്നും കുഴപ്പമില്ലാതെ.
കുഴപ്പമില്ല.
ഓ ഇല്ല.
ലോട്ടറി ചേട്ടാ, ലോട്ടറി എങ്ങനെയാ പോന്നു?
ഏട്ടാ കുഴപ്പമില്ലാതെ അങ്ങനെ പോകുന്നുണ്ട്.
പേരെന്താ?
പേര് നാരായണൻകുട്ടി.
ആ,
ഉം.
സമ്മാനത്തുക കുറവാണ് പ്രശ്നമുണ്ടോ?
സമ്മാനത്തുക കുറവാന്നാ പറഞ്ഞത്.
സമ്മാനത്തുക മാറ്റങ്ങൾ വരുത്താൻ നമ്മൾ പറഞ്ഞിട്ടുണ്ട് സർക്കാർ.
ആ, നമ്മുടെ വിജയകുമാർ ലോട്ടറി എടുക്കുന്ന ആളാ, പക്ഷെ ഇന്ന് എടുക്കുന്നു
ഒക്കെ ശരിയാവുന്ന
അല്ല, നമ്മൾ പലയിടത്തും ചെന്നപ്പോ ഈ പരാതി പറഞ്ഞു, സമ്മാനത്തുക കുറയുന്നു,
എന്ന് പറഞ്ഞു.
ഒക്കെ ശരിയാവും, ഒക്കെ ശരിയാവും.
ലോട്ടറി അടിക്കുന്നില്ല
ശരിയാവും.
നമ്മളെ ഇതുവരെ
എന്നൊക്കെ പറഞ്ഞ് പരാതി പറഞ്ഞിരുന്നു.
പരാതിയുണ്ട്, പരാതിയുണ്ട്.
ഒരു
അതെ അതെ അതെ.
പോസിറ്റീവ് പോസിറ്റീവ്
ഒരു പേരില്.
ആ, അപ്പൊ ഒരു ഒരു വാർത്തയുടെ കാര്യം അല്ലേ?
പോസിറ്റീവ്. എസ് കെ ഒരു വാർത്ത, അതായത് കേരള സർക്കാരിന്റെ കർഷകശ്രീ അവാർഡ് ഉൾപ്പെടെ ഒരുപാട് ബഹുമതികൾ കിട്ടിയ തിരു ആ ചായ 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 ചായ
ആ, ഇത് ഇത് എന്തുവാ ഇത്? ആഷ്മി ഒരു സെക്കൻഡ്. ചായ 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 ചായ
ചായ, കാപ്പി, മസാല, തട്ടുദോശ, വെങ്കായ ദോശ, ഉഴുന്നുവട, തട്ടുദോശ, വെള്ളപ്പം, ഭൂരി, ചായ, തട്ടുദോശ.
അവിടെ ഉണ്ട്. ഇനി എന്റെ ഊഴം. ചായ ചായ കോഫി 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 ചായ ചായ ചായ.
ചായ, കാപ്പി, കാപ്പി,
ആ ആ ഇനി ആഷ്മി.
ചായ, കോപ്പി, തട്ടുദോശ, മസാല ദോശ, ഭൂരി, മസാല വട, ഉഴുന്നുവട.
ഓ പോയി, പരാജയപ്പെട്ടു.
ചായ, കാപ്പി, മസാല, ഭൂരി, തട്ടുദോശ, വെങ്കായ ദോശ, ചായ, ഭൂരി,
ഒരു ചേട്ടാ പൊളിച്ച്. ചേട്ടാ ഒരു കാര്യം, എന്റെ ചെലവ് ഇതൊക്കെ കഴിച്ചു കേട്ടോ.
ഇതൊക്കെ ഇവിടെ ഉണ്ട് സാർ, ഇതൊക്കെ ഇവിടെ ഉണ്ട്, കഴിച്ചിട്ട് പോവാന്നാ പറഞ്ഞേ.
അത് നമ്മള് നമ്മള് നമ്മൾ കഴിക്കാം.
അങ്ങനെ.
ഇതെല്ലാം ഇവിടെ ഉണ്ടല്ലേ?
S K S K
ചായ എല്ലാം ഉണ്ട്.
ആ
encounter Indo പറഞ്ഞ എടുത്താലോ? എസ് കെ എൻകൗണ്ടർ ഇൻട്രോ പറഞ്ഞ എടുത്താലോ? എസ് കെ
ആന്നല്ലേ, സൂപ്പറായിരിക്കും. അപ്പൊ അപ്പൊ വാർത്ത അല്ല, അതിനിടയ്ക്ക് ആഷ്മി നമ്മളൊരു കാര്യം ആലോചിക്കേണ്ടതറിയോ?
എസ് കെ അപ്പൊ വാർത്ത. ആ ആ ഓ എസ് കെ
നമ്മളിപ്പോ സ്റ്റുഡിയോയിലിരിക്കും, നമ്മളെ ഇവര് നേരിട്ട് കാണുന്നില്ലല്ലോ.
ഇല്ല,
പക്ഷെ ഇവർ നേരിട്ട് കാണുമ്പോൾ ഇവരുടെ ഒരു സ്നേഹവും സന്തോഷവും കേട്ടോ, ഒരു എത്രയോ കൊല്ലങ്ങളായി ബന്ധമുള്ളവരെ പോലെ അവർ പെരുമാറുകയൊക്കെ ചെയ്യുന്നു.
അയ്യോ ഭയങ്കര ഊഷ്മള എസ് കെ.
അതിന്റെ ഊഷ്മളതയിലാണ് നമ്മുടെ എനർജി അല്ലേ?
ഓ ഭയങ്കര ഭയങ്കര രസമാണ്.
അതാണ്. ഹായ്, ഹലോ, എങ്ങോട്ടായി പോകുന്നത്? എന്താ പേര്?
ദീപ്തി.
സുഖല്ലേ?
കുടുംബശ്രീ, കുടുംബശ്രീയാ.
സുഖല്ലേ? കുടുംബശ്രീ അല്ലേ? ഓ, കുടുംബശ്രീ.
ജയ് കുടുംബശ്രീ, ജയ് കുടുംബശ്രീ.
അമ്മ സുഖാണല്ലോ.
സുഖ സുഖ.
അമ്മയുടെ പേരെന്താ?
പ്രസന്നകുമാരി.
അമ്മ എന്താ ചെയ്യുന്നേ?
ഒന്നും ചെയ്യില്ല വീട്ടിൽ. ഹലോ. ആ അമ്മ അമ്മ.
ആരോടാ വിളിച്ചു പറഞ്ഞോണ്ടിരിക്കുന്നത്? അമ്മയോടൊന്നോ? അമ്മ അമ്മയ്ക്കൊരു ഹായ്. ഹായ് അമ്മ, അമ്മ ഹായ്. അമ്മ എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ?
ആ ഫോൺ പോയി, ഫോൺ പോയി.
സുഖല്ലേ അമ്മ? ഓക്കെ.
S K phone.
ആ ഓക്കെ. ആ ഫോൺ വരുന്നില്ലേ?
ആ ഫോ ആ ഫോണും കൊടുത്തേക്ക്, ഫോണും കൊടുത്തേക്ക്.
ഫോൺ ഓക്കെ.